ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ല അടിപൊളി അബായാസിന്റെ കോമ്പോസിന്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. രണ്ട് അബായയുടെ കോംബോയും മൂന്ന് അബായയുടെ കോംബോ ആണ് നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. ആദ്യം നമ്മൾ രണ്ട് അബായയുടെ കോംബോ ആണ് കാണിക്കുന്നത്. ഈ കോംബോയുടെ റേറ്റ് വരുന്നത് നിതയിൽ രണ്ടായിരത്തി അമ്പത് രൂപയാണ്, സൂമിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയാണ്. നോർമൽ അബായയുടെ റേറ്റാണ് ഞാനീ പറഞ്ഞത്. ഇത് നിങ്ങൾക്ക് ഒരു അബായ കഫ്താനിൽ വേണമെന്നുണ്ടെങ്കിൽ നൂറ് രൂപ എക്സ്ട്രാ വരും. രണ്ട് അബായ കഫ്താനിൽ വേണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ എക്സ്ട്രാ വരും. അതുപോലെ ഒരു മോഡൽ അംബ്രല്ല ഫ്ലെയർ വേണമെന്നുണ്ടെങ്കിൽ നൂറ് രൂപ എക്സ്ട്രാ വരും. രണ്ട് മോഡലും അംബ്രല്ല ഫ്ലെയർ വേണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ എക്സ്ട്രാ വരും. പിന്നെ ഈ അബായാസിന്റെ കൂടെ എല്ലാം പ്ലെയിൻ ബ്ലാക്ക് ഹിജാബ് ഒന്നേ പോയിൻറ്റ് എട്ട് മീറ്റർ ലെങ്ത്തുള്ള ഹിജാബ് അവൈലബിൾ ആണ്. പിന്നെ അമ്പത്തിയെട്ട് സൈസ് വരയ്ക്കുള്ള റേറ്റാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് അതിൽ കൂടുതൽ സൈസ് വേണമെന്നുണ്ടെങ്കിൽ ഓരോ അബായയുടെയും സൈസ് കൂടുമ്പോൾ അതിനനുസരിച്ച് റേറ്റിൽ ചെറിയൊരു മാറ്റം വരും. പിന്നെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഫ്രണ്ട് ഓപ്പൺ ആയിട്ടോ ഫ്രണ്ട് ക്ലോസ് ആയിട്ടോ സ്ലീവ് എൻഡ് എലാസ്റ്റിക് ആയിട്ടോ ഹൈനെക്ക് ആയിട്ടോ വീനെക്ക് ആയിട്ടോ ഒക്കെ ചെയ്യാം. പിന്നെ ബ്ലാക്കിൽ മാത്രമല്ല കളേഴ്സ് അവൈലബിൾ ആണ്. നമ്മളുടെ കയ്യിൽ കളർ ചാർട്ട് ഉണ്ട്. നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കളർ ചാർട്ട് സെൻഡ് ചെയ്ത് തരും. ആ കളർ ചാർട്ടിലുള്ള കളേഴ്സ് എല്ലാതും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും മോഡൽ ഇഷ്ടമായാൽ നിങ്ങളതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ ഈ അബായാസ് എല്ലാം നമുക്ക് പ്ലെയിൻ അബായ നമുക്ക് ഇതിന്റെ മുമ്പായിട്ട് ഡെലിവറി ചെയ്യാൻ കഴിയും. പിന്നെ നമ്മളെപ്പോഴും പറയും പോലെ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ഹോം ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് പോസ്റ്റായിട്ട് അയക്കണമെന്ന് മെൻഷൻ ആക്കണം. അതുപോലെ നിങ്ങളെ ഫുൾ അഡ്രസ്സ് വിത്ത് കോൺടാക്റ്റ് നമ്പറും പിൻകോഡും നിർബന്ധമായിട്ടും നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം. പിന്നെ നമ്മൾ അയക്കുന്ന പ്രോഡക്റ്റിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മളത് റിട്ടേൺ എടുക്കും. അപ്പോൾ റിട്ടേൺ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ പ്രോഡക്റ്റ് നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ നിർബന്ധമായിട്ടും പാർസൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. നിങ്ങൾ ഈ പാർസൽ ഓപ്പൺ ആക്കുന്നത് തൊട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആ വീഡിയോയിൽ കാണിക്കണം. അങ്ങനെ ആകുമ്പോൾ നമ്മൾ അയക്കുന്ന പ്രോഡക്റ്റിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മളതെടുത്ത് ക്ലിയറാക്കി നിങ്ങൾക്ക് തിരിച്ച് സെൻഡ് ചെയ്ത് തരും. ഡാമേജ് ഉണ്ടാവും എന്നല്ല ഞാൻ പറയുന്നത്, ഇൻ കേസ് എന്തെങ്കിലും ഡാമേജ് ഉണ്ടായാൽ നമ്മളെ കയ്യിൽ നിന്ന് ഇതുപോലെ റിട്ടേൺ അവൈലബിൾ ആണെന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നിങ്ങൾ അബായ ഓർഡർ ആക്കുന്ന ടൈമിൽ തന്നെ നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണോ, അതായത് size, front open, front close, sleeve എങ്ങനെ വേണം, അബായയുടെ കളർ എന്ത് വേണം, പൈപ്പിങ്ങിന്റെ കളർ എന്ത് വേണം, അങ്ങനെയുള്ള എല്ലാ റിക്വയർമെൻറ്റ്സും നിങ്ങൾ ടൈപ്പ് ചെയ്ത് തന്നെ അയക്കണം. വോയിസ് ആയിട്ട് അയക്കുന്നത് പരമാവധി ഒഴിവാക്കണം. നിങ്ങൾ ടൈപ്പ് ചെയ്ത് തന്നെ അയക്കണം. പിന്നെ നമ്മൾ കേരളത്തിന്റെ ഉള്ളിലേക്ക് പൊതുവേ അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറാണ്. നിങ്ങൾക്ക് പോസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പോസ്റ്റ് അയക്കും. പിന്നെ കേരളത്തിന് പുറത്തേക്ക് നമ്മൾ അയക്കാറുള്ളത് പോസ്റ്റ് വഴിയാണ്. കേരളത്തിന് പുറത്തേക്ക് നിങ്ങൾക്ക് കൊറിയർ അയക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊറിയർ ചാർജ് എക്സ്ട്രാ പേ ചെയ്താൽ മതി. അപ്പോൾ ഞങ്ങൾ നമ്മൾ കൊറിയറായിട്ട് സെൻഡ് ചെയ്ത് തരും.
ഇനി നമ്മൾ കാണിക്കുന്നത് മൂന്ന് അബായ വരുന്ന കോംബോ ആണ്. ഇതിൻ്റെ റേറ്റ് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നിതയിൽ, പിന്നെ സൂമിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് നോർമൽ അബായയുടെ റേറ്റാണ്. നിങ്ങൾക്കിതിൽ ഒരു മോഡൽ കഫ്താൻ വേണമെന്നുണ്ടെങ്കിൽ നൂറ് രൂപ എക്സ്ട്രാ വരും. രണ്ട് മോഡൽ കഫ്താൻ വേണമെങ്കിൽ ഇരുന്നൂറ് രൂപ എക്സ്ട്രാ. അതുപോലെ മൂന്ന് മോഡലും കഫ്താൻ വേണമെന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപ എക്സ്ട്രാ വരും. അതുപോലെ ഒരു മോഡൽ അംബ്രല ഫ്ലെയർ വേണമെന്നുണ്ടെങ്കിൽ നൂറ് രൂപ എക്സ്ട്രാ. പിന്നെ രണ്ട് മോഡൽ അംബ്രല ഫ്ലെയർ വേണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ എക്സ്ട്രാ വരും. മൂന്ന് മോഡൽ അംബ്രല ഫ്ലെയറിൽ വേണമെന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപ എക്സ്ട്രാ വരും. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ അബായയുടെയും കൂടെ പ്ലെയിൻ ഹിജാബ് അവൈലബിൾ ആണ്. ഒന്നേ പോയിൻറ്റ് എട്ട് മീറ്റർ ലെങ്ത്തുള്ള പ്ലെയിൻ ഹിജാബ് അവൈലബിൾ ആണ്. പിന്നെ അമ്പത്തിയെട്ട് സൈസ് വരയ്ക്കുള്ള റേറ്റാണ് ഞാനീ പറഞ്ഞിട്ടുള്ളത്. അതിൽ കൂടുതൽ സൈസ് കൂടുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു റേറ്റ് കൂടുതലുണ്ടാവും. അപ്പോൾ ഈ അബായാസ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ നമ്മളുടെ വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.